കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
കരിങ്ങനാട് കരിപ്പമണ്ണ ശിവക്ഷേത്രത്തിൽ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന നവീകരണ കലശത്തിന്റെ മൂന്നാം ദിവസം രാവിലെ ഗണപതി ഹോമം, മുളപൂജ, പ്രോക്ത പ്രായശ്ചിത്ത ശാന്തി ഹോമങ്ങൾ പ്രായശ്ചിത്ത ശാന്തി ഹോമങ്ങൾ, തൽക്കലശാഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. വൈകിട്ട് ഹോമങ്ങൾക്കുള്ള സ്ഥലശുദ്ധി, മുളപൂജ, അത്താഴപൂജ എന്നിവയും നടന്നു. ജൂൺ പതിനാറ് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് നവീകരണ കലശം നടക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഈ ഒരു നവീകരണത്തിന് കാരണമായതും ഏതാണ്ട് ഒരു വർഷങ്ങളായി ഇവിടെ നമുക്ക് ചില സാ സാഹചര്യങ്ങളെ കൊണ്ട് സാധിക്കാതെ വന്ന വിഷയങ്ങളെ കൊണ്ട് ഇവിടെ താന്ത്രിക ക്രിയകൾ പൂർണ്ണമായും അനുഷ്ഠിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിഹാരമാർത്ഥമായിട്ടാണ് നമ്മളിപ്പോൾ ഈ നവീകരണ കലശം നിശ്ചയിച്ചിരിക്കുന്നതും അതിൻ്റെ ക്രിയകൾ ഓരോ ദിവസങ്ങളായിട്ട് നടന്നു പോകുന്നതും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഓരോ ദിവസവും ഇന്ന ക്രിയകളുണ്ട്. അപ്പോൾ ഒന്നാം ദിവസം നമ്മൾ ആചാര്യവരണം തുടങ്ങി മുളയിടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു. അന്ന് തന്നെ പ്രാസാദശുദ്ധി, രാക്ഷോഘ്നഹോമം, വാസ്തുഹോമം, വാസ്തുബലി. പിറ്റേ ദിവസം കാലത്ത് ബിംബശുദ്ധി കലശങ്ങൾ, ചതുശുദ്ധിധാര, പഞ്ചഗവ്യം, പഞ്ചകം തുടങ്ങിയ കലശാഭിഷേകങ്ങളുണ്ടായി. മൂന്നാം ദിവസം പ്രായശ്ചിത്തം, പ്രോക്ത ഹോമങ്ങൾ. അതായത് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മുടെ ഭാഗത്തുനിന്ന് മനുഷ്യനാണ് ഈ ക്രിയകളൊക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ താന്ത്രികപരമായി ഏതെങ്കിലും തരത്തിലുള്ള ക്രിയകൾക്ക് ലോപങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഈ ഒരു ചൈതന്യ ലോപത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരാർത്ഥമായിട്ടാണ് നമ്മൾ പ്രായശ്ചിത്ത ഹോമം ചെയ്തത്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് സ്വശാന്തി ഹോമം, അതുപോലെ ചോരശാന്തി, നാളെ കഴിക്കാൻ പോണ ചോരശാന്തി, നായശാന്തി, അദ്ഭുതശാന്തി, അങ്ങനെ നാല് ശാന്തി ഹോമങ്ങളാണ്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൊടകര അഴകത്തുമന വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ.